സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത് ബസ്സിൻ്റെ ഒരു വീഡിയോ ആണ് ഗൈസ്. ഗൈസ്, നമ്മുടെ ബസ് ദേ ബേക്കിലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. നമ്മൾ ഇന്നലെ നമുക്കിന്നൊരു ഓട്ടവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു ട്രിപ്പായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് നല്ല നല്ല ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. കൂടുതലും കല്യാണ ട്രിപ്പ് തന്നെയാണ് ഗൈസ് കിട്ടുന്നത്. നമുക്കല്ലാതെ ട്രിപ്പ് അങ്ങനെ എന്താണ് സ്കൂൾ ട്രിപ്പ്, കോളേജ് ട്രിപ്പ് അങ്ങനെയൊന്നും വലുതായിട്ട് കിട്ടി തുടങ്ങിയില്ല. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു നല്ലൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ സ്റ്റോറി ഞാൻ പറയാം. സോ എന്തായാലും നമ്മളെ വണ്ടി ദേ ബേക്കിലും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു സർപ്രൈസ് ഉണ്ട് ഗൈസ്, അത് ഞാൻ പറയാം. എന്തായാലും നമുക്ക് നമ്മളെ വണ്ടി ഒന്ന് നോക്കിയിട്ട് വരാം ഗൈസ്. ഓക്കെ, ഇന്നലെ ട്രിപ്പ് കഴിഞ്ഞ് നേരെ വന്ന് കയറി ഞാൻ കിടന്നതാണ് ഗൈസ്. ഓക്കെ, നമ്മളെ വണ്ടി ദേ അടിപൊളിയായിട്ട് ഇവിടെ കിടപ്പുണ്ട്. ഇന്നലെ നേരെ ഒരു ട്രിപ്പും കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ വീട്ടിൽ വന്ന് കയറിയിട്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്ന് രാവിലെയാണ് നമ്മൾ നോക്കുന്നത്. നമ്മുടെ പയ്യൻ്റെ അകത്തിരിപ്പുണ്ട്. നമ്മുടെ പയ്യൻ നമ്മൾ പുതിയൊരു സാരഥിയും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ദേ നമ്മളെ വണ്ടി കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്, സെറ്റാണ് ഗൈസ്. ഓക്കെ, നമ്മളെ സാരഥി വണ്ടിയുടെ അകത്തിരിപ്പുണ്ട് ഗൈസ്. പുള്ളിയുടെ പേരാണ് അപ്പുക്കുട്ടൻ. നമുക്ക് അപ്പുക്കുട്ടനിലേക്ക് വരാം. നമുക്ക് പുള്ളിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. അതിനുമുമ്പ് ഞാൻ പറഞ്ഞ സർപ്രൈസ് ഗൈസ്, ദേ ഇത് ഇതിഹാസിൻ്റെ ബാബയാക ഗൈസ്. ഓക്കെ, അപ്പം ഇവരുടെ ഒരു പാക്കേജും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്നലെ ട്രിപ്പും കാര്യങ്ങളൊക്കെ തന്നേന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ട്രിപ്പ് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വേറൊരു വണ്ടി, ഈ ഈ വണ്ടിയും വേറൊരു വണ്ടിയും കൂടെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വണ്ടിക്ക് എന്തോ സമയത്ത് കംപ്ലൈൻറ്റ് കണ്ടായി സീനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ നേരെ എന്താണ് നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മളെ വണ്ടിയും കൂടി ചെല്ലാനായിട്ടാണ് ഗൈസ് പറഞ്ഞിരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ കൊണ്ട് ചെന്ന് നേരെ ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ടാണ് ഗൈസ് വന്നത്. എന്തായാലും ഒരു അടിപൊളി ട്രിപ്പും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവരിതേ രാത്രി നമ്മളെ വീട്ടിലാണ് എന്താണ് കിടന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇവരിപ്പം പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അവരെ ഒന്ന് പറഞ്ഞു വിട്ടിട്ട് വരാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവർ പോട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വേറൊരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, ഈ ഒരു വീഡിയോ തികച്ചും സാങ്കല്പികം മാത്രമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എനിക്കറിയാം ബാബയാഗൊന്നും ഇപ്പം ഈ ഒരു ലുക്കിലൊന്നും അല്ലെന്ന് എനിക്കറിയാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതെല്ലാം ഒന്ന് നമ്മൾ ഇമാജിനറി ഇമാജിനേഷനായിട്ട് മാത്രം എടുക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ നമ്മളെ വണ്ടിയിൽ കാര്യങ്ങൾ നമ്മൾ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, നമ്മൾ നമ്മുടെ ഈ വണ്ടിയുടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാനായിട്ട് പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെയിൻറ്റും കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പഴയ മോഡലാണ് ഗൈസ്. ഓക്കെ, പഴയ, അതായത് നമ്മുടെ ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ആ ഒരു കാലഘട്ടത്തിലെ ആ ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മുടെ ഈ ഒരു വണ്ടിയിൽ കിടക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. സോ എന്തായാലും നമ്മൾ എടുത്തിട്ട് ആ ഒരു ഇത് ഇതുവരെയായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ എന്തായാലും നമ്മളിന്ന് കൊണ്ടുപോയി ഫുള്ള് നമ്മൾ വണ്ടി വൈറ്റ് ആക്കാനായിട്ട് പോവാണ് ഗൈസ്. ഓക്കെ, എന്തായാലും വണ്ടി ഈ ഒരു വണ്ടി എന്തായാലും ഒരു all permit all India permit വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. ഈ പെയിൻറ്റ് ഇരുന്നാലും സീനും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. എന്നാലും നമ്മളെന്താണ് ഇപ്പോഴത്തെ ആ ഒരു സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് ഒരു വൈറ്റ് ലുക്കല്ലേ ഗൈസ്. എന്തായാലും നമ്മളും ആ ഒരു ലുക്കിലേക്ക് തന്നെ കൊണ്ടുവരാനായിട്ട് പോവുകയാണ് നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു പെയിൻറ്റ് കടയിലോട്ടാണ് ഗൈസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് വണ്ടി ഫുള്ളൊന്ന് ഈ പെയിൻറ്റ് മൊത്തം ഉരച്ച് കളഞ്ഞ് പുട്ടിയൊക്കെ ഇട്ട് വൈറ്റ് ആക്കണം. എന്നിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം കൊണ്ടുപോയി ഒരു സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ വിളിച്ചു വെച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിൻറ്റ് വർക്ക് എന്തായാലും നമുക്ക് ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ സെറ്റാക്കി തരാമെന്നാണ്. എന്തായാലും അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും അവർ പെട്ടെന്ന് തന്നെ നമുക്ക് സെറ്റാക്കി തരാമെന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി ഫുള്ള് നമുക്ക് എന്താണ് കൊണ്ടുവന്ന് വൈറ്റ് അടിച്ചിട്ട് നമ്മളെന്തായാലും വണ്ടിയുടെ എഡിഷൻ നെയിമും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാനായിട്ട് നോക്കുവാണ് ഗൈസ്. ഓക്കെ, നമ്മൾ വേറെ നല്ലൊരു പേരും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പേര് നമ്മളെന്തായാലും ഒന്ന് മാറ്റാനായിട്ട് ഇരിക്കുകയാണ് ഗൈസ്. അതുപോലെ തന്നെ ഗൈസ് നമ്മൾ വേറെ വണ്ടികൾ കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി മാത്രം കൊണ്ട് നമുക്ക് നമ്മുടെ ഈ ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നല്ല വണ്ടി കൂടെ നമുക്ക് സെറ്റാക്കണം. സോ എന്തായാലും അതിന് സ്റ്റേ ട്യൂൺ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ അടുത്ത് തന്നെയാണ് ഗൈസ് നമ്മുടെ പെയിൻറ്റിങ് വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതെ ഈ റൈറ്റ് സൈഡിലായിട്ടാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കയറി ഒന്ന് പാർക്ക് ചെയ്യണം. ആ ഒരു വണ്ടികളങ്ങോട്ട് പോട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ വണ്ടിയും കാര്യങ്ങളൊന്നും ഒന്നും കാണുന്നില്ല. എനിക്കൊന്ന് വർക്ക് എന്താണ് ചിലപ്പം ഓരോ ദിവസം ഓരോ വണ്ടിക്കാണ് ഗൈസ് വർക്ക് എടുത്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇന്ന് ഇന്നത്തെ ദിവസം നമുക്കുള്ളതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇങ്ങോട്ടൊന്ന് വെച്ച് പാർക്ക് ചെയ്യാം. എന്നിട്ട് കറക്റ്റായിട്ട് പാർക്ക് ചെയ്തിട്ട് നമുക്ക് എന്താണ് പോയി സംസാരിച്ചിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം വന്ന് വരാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടി ദേ ഇവിടെ ഇറങ്ങി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ നമ്മളെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതേ ഓണറിൻ്റെ കൂടെ അങ്ങ് പോയി സംസാരിച്ചിട്ടുണ്ട് ഗൈസ്. ഓണറിൻ്റെ കൂടെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഓണർ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി ദേ ഇവിടെ ഇട്ടിട്ട് നിങ്ങൾ പൊക്കോ, നമുക്ക് ഒരാഴ്ചക്കുള്ളിൽ വണ്ടി എന്തായാലും സെറ്റാക്കിയിട്ട് കോൾ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഒന്ന് എടുത്തുകൊണ്ട് പോയാൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ നമ്മളെ വണ്ടി ദേ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇനി ഇനി നമ്മൾ കാണുമ്പം ഈ ഒരു ലുക്ക് ആയിരിക്കത്തില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അതെ എല്ലാം ഒന്ന് അവസാനമായിട്ടൊന്ന് നോക്കാം ഗൈസ്. എന്തായാലും ഈ ഒരു ഡിസൈൻ എന്താണ് ആ ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ആ കാലഘട്ടത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് കാലം മാറുമ്പോൾ അതിനൊപ്പം മാറണ്ടേ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കും വെള്ളയടിക്കാം. ഓക്കെ, എന്തായാലും നമ്മുടെ ഓണറിൻ്റെ ഇത് ഓഫീസ് ഇവിടെയാണ് ഗൈസ്. വീട് ഈ വലത് സൈഡിൽ കാണുന്നതും നമ്മുടെ പെയിൻറ്റിൻ്റെ ആ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് ആ വലത് സൈഡിൽ കാണുന്നതാണ്. ചെറിയ കടയാണെങ്കിലും ഗൈസ് ഇവിടെ നല്ല വർക്കും കാര്യങ്ങളൊക്കെയാണ് അവർ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് അതേ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. നമുക്കിനി നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകാം. നമ്മുടെ വീട്ടിലോട്ട് പോകാൻ വലിയ ദൂരവും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്നങ്ങ് പോകാനുള്ള ദൂരമേ ഉള്ളൂ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ ഇവിടുന്ന് ഒരു ബസ് പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുഴപ്പമില്ല, എന്തായാലും നമുക്ക് ഇവിടുന്ന് താഴോട്ട് വെച്ചങ്ങ് നടക്കാം ഗൈസ്. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിനി വണ്ടി കിട്ടുമ്പം കാണാം guys.
Three days later.
Okay guys, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു മൂന്ന് നാല് ദിവസം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ഓണർ വിളിച്ച് പറഞ്ഞു വണ്ടിയും കാര്യങ്ങളൊക്കെ റെഡിയാണ്, നേരെ ഇനി വന്നോളെ. സോ എന്തായാലും നമ്മളിതേ വന്നിട്ടുണ്ട്. നമ്മളെ വണ്ടി ഇവിടെ നോക്കുമ്പം ഇവിടെ ഇല്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഒന്ന് തിരിഞ്ഞ് ബാക്കിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദേ നമ്മളെ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, നല്ല വെള്ളയൊക്കെ അടിച്ച് നല്ല കുട്ടപ്പനായിട്ട് ദേ നല്ല അടിപൊളിയായിട്ട് ദേ ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. ഓക്കെ, ഏതാ ലുക്ക് ഗൈസ്. മറ്റേ ആ ഒരു ആ ഒരു പെയിൻറ്റിങ് മാറിയപ്പോൾ തന്നെ വണ്ടിയുടെ ആ ലുക്ക് അങ്ങ് മാറി ഗൈസ്. ഓക്കെ, ആ വെള്ള അടിച്ചപ്പോൾ തന്നെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വണ്ടി വേറെ ലെവലാവും ഗൈസ്. ഓക്കെ, അപ്പോൾ ദേ നോക്കുന്നുണ്ടെങ്കിൽ ഫുള്ള് ആ ഒരു വൈറ്റിലോട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരിടത്ത് പോലും വേറെ കളറും കാര്യങ്ങളൊന്നുമില്ല ആ ലൈറ്റ് അല്ലാതെ. ഓക്കെ, ഫുൾ ആൻഡ് ഫുള്ള് ആ ഒരു വൈറ്റിലോട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല അടിപൊളി പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു വീൽ കപ്പ് കാര്യങ്ങളൊക്കെ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കൊമ്പ്, നമ്മുടെ ഗ്ലാസിൻ്റെ ആ കൊമ്പും കാര്യങ്ങളൊക്കെ ബ്ലാക്കാണ് അടിച്ചിട്ടുള്ളത്. അതൊക്കെ നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്, അല്ലെങ്കിൽ അവിടെ വൈറ്റ് അടിക്കത്തുള്ളായിരുന്നു. സോ എന്തായാലും ഇത് വേറെ മാറ്റങ്ങളൊന്നുമില്ല. വണ്ടിയുടെ ആ ഒരു പെയിൻറ്റിങ് മാത്രം വൈറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ അതുപോലെ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു എന്താണ് നമ്മുടെ ആ ഒരു എഡിഷൻ നെയിം നമ്മളങ്ങ് എടുത്ത് കളഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എന്തായാലും നമ്മൾ പുതിയ എഡിഷൻ എഡിഷൻ നെയിം അടിക്കാനായിട്ട് പോവുകയാണ്. സോ പിന്നെ അതിൻ്റെ ആവശ്യം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ദേ ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകേണ്ട ആവശ്യമേ ഉള്ളൂ. നമ്മളെ പയ്യൻ ദേ അകത്ത് കയറി ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് വണ്ടിയുടെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. സോ എന്തായാലും ഇനി നമുക്ക് നേരെ ഇവിടുന്ന് വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തങ്ങ് പോകാനുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനി എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വണ്ടിയിൽ ഇനി സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിക്കണം ഗൈസ്. ഓക്കെ, ഒരു പ്ലെയിൻ വൈറ്റ് ആയിട്ട് കിടന്നാലും അതും ഒരു ബോറാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് എന്തായാലും ചെറിയ രീതിക്കുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിക്കണം. നമ്മളെന്തായാലും വണ്ടിയിൽ ആ ഒരു കളർ കോഡിൻ്റെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നില്ല ഗൈസ്. ഓക്കെ, ആ ഒരു വയലറ്റ് ലൈനും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അല്ലാതെ ഒരു ഫുൾ പ്ലെയിൻ വൈറ്റ് വൈറ്റിൽ കുറച്ച് സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാനാണ് ഗൈസ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഉണ്ടാവും ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് അത് ചെയ്യാനായിട്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഫ്രണ്ടിൻ്റെ കടയിലോട്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും യാ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് തന്നെ പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ വേറൊരു വണ്ടി എടുക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു വണ്ടിയിൽ വർക്ക് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു ഡൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ് ഗൈസ്. കാര്യം ഇതെന്ന് പറയുന്ന ഒരു പഴയ ബി എം ആർ ആണ്. പഴയതെന്ന് വെച്ചാൽ ഒരുപാട് പഴയതല്ല, ഒരു ബി എസ് ഫോർ ടൈപ്പ് തന്നെയാണ്. അപ്പം അങ്ങനെ ഒരു ബി എം ആർ ആണ്. എന്തായാലും ഈ ഒരു വണ്ടിയിൽ കുഴപ്പമില്ലാത്ത രീതിക്കുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മളിനി വേറെ പണിയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെന്നാണ് ഇപ്പോൾ ഇന്ന് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ പുതിയ വണ്ടി എടുത്ത് അതിനകത്ത് ചെയ്യുന്നതല്ലേ കുറച്ചുകൂടെ ബെറ്റർ. അതായത് ഒരു സെഡോണോ അല്ലെങ്കിൽ അസ്ത്രയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ആ ഒരു പ്ലാനിലൊക്കെയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു പെയിൻറ്റിങ് വർക്ക്ഷോപ്പിൻ്റെ അവിടെ അടുത്ത് എത്തിയിട്ടുണ്ട്. സോറി, സ്റ്റിക്കർ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഇട സൈഡിലായിട്ടാണ് ഗൈസ്. ഓക്കെ, ഇവിടുന്ന് നല്ല രീതിക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും പതുക്കെ നമുക്ക് അങ്ങോട്ട് വളച്ച് കയറ്റാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഇവിടെയാണ് ഗൈസ് ആ ഒരു സ്റ്റിക്കർ വർക്ക്ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വലത് സൈഡിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇവിടോട്ട് പതുക്കെ കയറി ഒന്ന് പാർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം. സോ എന്തായാലും യാ ഇവിടോട്ട് നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ ഒതുക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മളത് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് സ്റ്റിക്കർ അടിക്കാനുള്ള ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരൻ്റെ അടുത്ത്. അപ്പം എന്തായാലും നല്ല രീതിക്ക് തന്നെ ചെയ്ത് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും കുറച്ച് നേരം ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, ഒരുപാട് നേരത്തെ പണിയൊന്നും കാണത്തില്ല. സോ എന്തായാലും നമുക്കിവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടി ഫുള്ള് സ്റ്റിക്കറൊക്കെ അടിച്ച് ഇനി കുട്ടപ്പനായിട്ട് വരും guys.
A few moments later.
അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളെ വണ്ടിയുടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതേ വീഡിയോ എടുക്കാനായിട്ട് വന്ന് നിന്നപ്പോഴാണ് ഗൈസ് ഇവിടെ ഒരു ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ നടന്നത്. ഒരു ആംബുലൻസിനെ ഒരു ബസ് കൊണ്ട് വെച്ച് തട്ടിയതാണ്. സോ എന്തായാലും ഇവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടിയുടെ പണി എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ എന്തായാലും എന്തേ ഇവിടെ ആ ഒരു ആംബുലൻസിനെ ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം ഗൈസ്. ദേ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ, അതായത് നമ്മളെ പുതിയ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്. ആ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ വന്നപ്പം നല്ല അടിപൊളി അഴകായിട്ടുണ്ട് നമ്മളെ വണ്ടി. ഓക്കെ, ആ ഒരു ഗ്രീൻ റെഡ് കോമ്പോയിലാണ് നമ്മൾ കൂടുതലും പിടിച്ചിട്ട് പിടിച്ചിരിക്കുന്നത്. സോ എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ദേ നമ്മുടെ ആ ഒരു പേര് നമ്മൾ കുറച്ചൊന്ന് വലുതാക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നേരത്തെ കുറച്ചുകൂടി ചെറുതായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചുകൂടെ വലുതാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ എഡിഷൻ നെയിമും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. രണ്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്, ഏതാ ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ദേ നമ്മുടെ വണ്ടി ദേ ഹെൽഫയർ എന്ന പേരടിച്ച് നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എഡിഷൻ നെയിം എഡിഷൻ നെയിം നമ്മളെന്താണ് സ്ട്രൈക്കർ എന്നാക്കിയിട്ടുണ്ട്. നേരത്തെ എന്താണ് ആ നേരത്തെ എന്തായിരുന്നു ഗൈസ്? ഓക്കെ, അതും മറന്നുപോയല്ലോ. ആ എന്തായാലും ആ കബാലി ടു പോയിൻറ്റ് അതായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളത് മാറ്റി സ്ട്രൈക്കർ എന്നാക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ എൻജിൻ കവറിൽ നമ്മൾ ഈ ഒരു ഗ്രീൻ ആ ഒരു ഗ്രാഫ് അടിച്ചിട്ടുണ്ട്. പിന്നെ അല്ലറ ചില്ലറ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിക്ക് തന്നെ. പിന്നെ സൈഡിൽ വരുമ്പോഴും നമ്മൾ നമ്മളാ ഒരു ബ്രാൻഡ് നെയിം അടിച്ചിട്ടുണ്ട്, ഹെൽഫയർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മളതുപോലെ തന്നെ നമ്മളാ ഒരു ക്വാർട്ടർ ഗ്ലാസ്സിൽ നമ്മൾ ചെറിയ ചെറിയ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാരാ അത് മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ തന്നെയാണ് ഗൈസ്. അതുപോലെ തന്നെ നമ്മളെ വണ്ടിയുടെ വീൽ കപ്പും കാര്യങ്ങളൊക്കെ അതേ ഈ ഒരു രീതിക്ക് ആക്കിയിട്ടുണ്ട് ഗൈസ്. അതൊരു ബ്ലാക്ക് ആയിരുന്നു, അത് നമ്മളെന്താണ് സ്റ്റിക്കർ വർക്കാണ് ഗൈസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ആ ഒരു ഗ്രേഡിയൻറ്റ് സ്റ്റിക്കറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ മേളിൽ ക്വാർട്ടർ ഗ്ലാസ്സിൽ king is not born he's made എന്നും പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗ്രാഫ് ആ ഒരു ക്വാർട്ടർ ക്വാർട്ടർ ഗ്ലാസ്സിലും കൊടുത്തിട്ടുണ്ട്. ബേക്കിലേക്ക് വരുമ്പം ഈ ഒരു ലുക്കാണ് ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ബേക്കിലെ ഗ്ലാസ്സിൽ നമ്മളെന്താണ് ഫുള്ളൊരു ആ ഒരു കൂളിങ്ങും കാര്യങ്ങളും ഒട്ടിച്ചിട്ട് നമ്മൾ ഹെൽഫയർ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ചെറിയ ഗ്രാഫ് ഇവിടെയും കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ അതും അടിപൊളിയായിട്ട് നമ്മൾ അവിടെ ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ വണ്ടിയിൽ ഇപ്പോഴത്തെ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു കൊമ്പിൽ നമ്മളെ ബ്ലാക്ക് ആയിരുന്നു, അത് നമ്മളൊരു ഗ്രേഡിയൻ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ആ ഒരു വണ്ടിയിൽ ആ ഒരു ടച്ച്, ആ ഒരു ഗ്രീൻ ടച്ച് വരാനായിട്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ ഈ ഒരു ഗ്ലാസ്സിൽ ആ ഒരു ഓസ്ട്രേലിയയുടെ ആ ചിഹ്നം നമ്മൾ മാറ്റിയിട്ടില്ല ഗൈസ്, അത് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്കെന്താണ് വേറെ വണ്ടിയുടെ അകത്ത് നോക്കാന്നുണ്ടെങ്കിൽ ഹെൽഫെയർ നമ്മൾ ആ ഒരു ഇതിനകത്ത് അടിച്ചിട്ടുണ്ട് ഗൈസ്, നമ്മളാ ഒരു പൂമാലയിൽ. ഓക്കെ, അപ്പോൾ അതിനകത്ത് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ഇത് ഇതുവരെയായിട്ടും കഴിഞ്ഞില്ല ഗൈസ്, ഇവിടെ ബ്ലോക്കായി കിടക്കണം, നമ്മൾ പെട്ട് പോവോ? ഇതാണ് അവസ്ഥ. ഓക്കെ, ഇടത് പിടിച്ച് അപ്പുക്കുട്ടാ അവിടെ നിന്ന് നോക്കിക്കോണേ. അപ്പോൾ അപ്പുക്കുട്ടൻ ഇൻട്രോവേർട്ടാണ് ഗൈസ്. ഓക്കെ, പുള്ളിക്ക് വീഡിയോയിൽ സംസാരിക്കാനൊക്കെ ഭയങ്കര മടിയെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ കുറേ നിർബന്ധിച്ച് ചെറുക്കൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് വണ്ടി നോക്കി നോക്കി എടുക്കുന്നുണ്ട് ഗൈസ്. തട്ടയൊന്നും ചെയ്യല്ലേ, ഒന്നാമതിപ്പോൾ പെയിൻറ്റൊക്കെ അടിച്ചിറക്കി നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അടിച്ചങ്ങോട്ട് ഇറങ്ങുന്നേ ഉള്ളൂ. അതിനവിടെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നഷ്ടമാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നമുക്ക് നേരെ ഇവിടുന്ന് ഓക്കെ അവിടെ ഓക്കെ ആണെന്നാണ് അപ്പുക്കുട്ടൻ പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ വലത് പിടിച്ചാണ് ഗൈസ് പോകാനുള്ളത്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് തന്നെ പോവാം. സോ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി വണ്ടിയിൽ ടയറിൽ കാറ്റ് കുറവാണ് ഗൈസ്, കാറ്റ് കാര്യങ്ങളൊക്കെ പോയി അടിക്കണം. അപ്പോൾ അതൊക്കെയുള്ളൂ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കാര്യമായിട്ടൊന്നുമില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത്ര തന്നെയാണ് നമ്മളൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നമ്മളെ വണ്ടിയുടെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ മാറ്റി സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി നമുക്ക് അത്യാവശ്യം നല്ല നല്ല ട്രിപ്പും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം. ഓക്കെ, അപ്പം വണ്ടിക്ക് കാണാനൊരു അഴകുണ്ട് ഗൈസ്. ഓക്കെ, അതൊക്കെ അത്രേ ഉള്ളൂ. സോ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ ഇട്ട് വെച്ചിരുന്നാൽ ഞാൻ ഇതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതായിരിക്കും. സോ ഗൈസ്, അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ ഗൈസ്.